നമസ്കാരം. വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക abhirami suresh. വിവാഹമോചനമില്ലാത്ത ഒരു ബന്ധമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്നുമാണ് അഭിരാമി പറയുന്നത്. സഹോദരി അമൃതയുടെ അനുഭവങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും അതാണ് തന്നെ വിവാഹത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നതെന്നുമാണ് ഗായികയുടെ വെളിപ്പെടുത്തൽ. എന്തു തന്നെയായാലും വിവാഹിതയാകുമെന്ന് തന്നെയാണ് ആഗ്രഹമെന്നും എങ്കിലും അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്നാണ് അഭിരാമി കൂട്ടിച്ചേർത്തത്. അമൃത സുരേഷിനൊപ്പം ബ്ലോഗിലൂടെ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകിയതായിരുന്നു അഭിരാമി. അമൃത സുരേഷിന്റെ വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും അഭിരാമി സംസാരിച്ചു. തന്റെ സഹോദരി എന്നതിനേക്കാൾ amritha suresh എന്ന വ്യക്തി ആരെയും ഉപദ്രവിക്കാത്ത ആളാണെന്നും അങ്ങനെ ഒരാളെ എന്തിനാണ് എല്ലാവരും വെറുക്കുന്നതെന്നുമാണ് ഗായിക ചോദിക്കുന്നത്. വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അമൃതയും വിവരിച്ചു. വിവാഹത്തെ തുടർന്നുണ്ടായ ട്രോമകൾ മറികടന്നോ എന്ന് ഇപ്പോഴും അറിയില്ല, കുറേയൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ടെന്നും ഗായിക പറഞ്ഞു. നടൻ ബാലയുമായുള്ള വിവാഹവും വിവാഹമോചനത്തിനും ശേഷം പല ഘട്ടങ്ങളിൽ ഗായിക അമൃത സുരേഷിന്റെ ജീവിതം പൊതുസമൂഹത്തിൽ ചർച്ചയായിട്ടുണ്ട്. ബാലയുടെ പല പ്രതികരണങ്ങളും വാർത്തയായപ്പോൾ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു amritha suresh. ഈ സംഭവങ്ങളുടെ അവസാനത്തിലാണ് amritha suresh ഫേസ്ബുക്ക് ലൈവിലൂടെ ബാലയിൽ നിന്നും നേരിട്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ബാലയുമായുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങളെപ്പറ്റിയും അത് നേരിട്ടതിനെപ്പറ്റിയും താരം തുറന്നു പറഞ്ഞിരുന്നു.